ശ്രീ എം ജയചന്ദ്രൻ, അതായത് ഈ മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ പൊട്ടത്തരം ചെയ്യുന്നവരുണ്ട്, ഗൂഗിളിൻ്റെ ട്രാൻസ്ലേഷൻ നോക്കി കാര്യങ്ങൾ വിശദീകരിക്കുന്നവർ, ഇത്തരത്തിൽ പൊട്ടത്തരം ചെയ്യുന്നവരുണ്ട്. പല വിധത്തിലും താല്പര്യങ്ങൾ ഉള്ളിൽ വെച്ച് സിൻഡിക്കേറ്റ് മാധ്യമപ്രവർത്തനം നടത്തുകയും അതൊക്കെ പൊളിഞ്ഞു വീഴുകയും ചെയ്ത ചരിത്രങ്ങളുണ്ട്. പോസ്റ്ററുകൾ വ്യാജമായി ഒട്ടിച്ച് വാർത്ത സൃഷ്ടിക്കാൻ ശ്രമിച്ചതുമുണ്ട്. ഇങ്ങനെയുള്ള അപനിർമ്മിതികളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് പാവം വയനാട്ടിലെ മനുഷ്യരെ ബാധിക്കുന്നതാണ് എന്നതുകൊണ്ടാണ്. ഇത് മാത്രമല്ല, ഇത് കേവലം അബദ്ധത്തിൻ്റെയും പൊട്ടത്തരത്തിൻ്റെയും ഭാഗമായി രൂപപ്പെട്ടതുമല്ല എന്ന് ഇതിൻ്റെ പിന്നിലുള്ള പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചാൽ അതിൻ്റെ ചില ലക്ഷണങ്ങളാണ് കെ അനിൽകുമാർ സൂചിപ്പിച്ചത് മനസ്സിലാകും. എങ്ങനെയാണ് ഇത്തരത്തിൽ അപനിർമ്മിതി ഉണ്ടാക്കുക, പിന്നീട് ഒന്ന് മാപ്പ് പറഞ്ഞ് ചിലരൊക്കെ കടന്നു പോവുക, അത് പിന്നീട് വാർത്തയല്ലാതായി പോവുക, ഇതിലേക്ക് നയിക്കപ്പെടേണ്ട ഒരു വസ്തുതയാണോ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വ്യാജ വാർത്ത? ശ്രീ എം ജയചന്ദ്രൻ.
അജിംഷാദ്, ഞാൻ ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഉത്തരം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്: ആരാണ് പിന്നെ ഈ പറഞ്ഞ ഒരു കണക്ക്, എസ്റ്റിമേറ്റ് ആണെന്ന് പറഞ്ഞ ഈ കണക്ക് ആരാണ് തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് അയച്ചത്? അത് ഗവൺമെൻറ്, മുഖ്യമന്ത്രി പറയണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാദം, ചോദ്യം. മുഖ്യമന്ത്രി അല്ലല്ലോ, മുഖ്യമന്ത്രി മറുപടി പറയാൻ വരുന്നില്ല. കാര്യം ഇത്തരം കാര്യങ്ങൾക്കൊന്നും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു നടക്കേണ്ട ആളല്ല. ഏതായാലും ആ ചോദ്യം കേട്ട ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ പക്ഷേ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഇവിടെ അങ്ങ് പറയുകയാണ്. ഈ പിന്നെ കണക്ക് തയ്യാറാക്കി അയച്ചത് പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ റവന്യൂ വകുപ്പ്, പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീമതി ടിങ്കു ബിസ്വാൾ IAS ആണ്. ശ്രീ വി ഡി സതീശന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മറുപടി പറയുന്നത്. കേരളീയ പ്രേക്ഷകരത് കേൾക്കുന്നുണ്ടാവുമല്ലോ. അവർ ഇത് പിന്നെ Mister Sanjeev Kumar Jindal, additional secretary, disaster management, ministry of home affairs, government of India എന്നയാളിന് ഈ കത്ത് അയക്കുന്നത് 17/8/2024. ടിങ്കു ബിസ്വാളിൻ്റെ കത്ത് ഇതാണോ കേട്ടോ അജിംഷാദെ? ഇതാണ് ആ കത്ത്. പിന്നെ അതിലവർ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ 9-ാം തീയതി ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വയനാട്ടിൽ വന്നിരുന്നു. ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് വന്നിരുന്നു. വന്നിട്ട് പിറ്റേ ദിവസം പ്രധാനമന്ത്രിയും വന്നിരുന്നു. ഇതിൻ്റെ ഒരു പ്രാഥമിക എസ്റ്റിമേറ്റൊക്കെ ആ സമയത്ത് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. വിശദമായ എസ്റ്റിമേറ്റ് വേണമെന്ന് പറഞ്ഞ് 17-ാം തീയതി വിശദമായ എസ്റ്റിമേറ്റ് അടക്കമാണ് തയ്യാറാക്കി അയക്കുന്നത്. 35 പേജുള്ള പിന്നെ വിശദമായ റിപ്പോർട്ടാണ് കേട്ടോ അയക്കുന്നത്. ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ ഉത്തരവിൽ വന്നിരിക്കുന്ന 2 പേജ് സാധനമല്ല, 35 പേജിലാണ് കേരളം സമർപ്പിച്ചിരിക്കുന്നത്.
പിന്നെ കേന്ദ്രത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്. എന്നാണ് 17/8. 17/8 പറഞ്ഞിട്ട് ഇന്ന് ഒരു മാസം കഴിഞ്ഞു എന്ന് ഓർക്കണം.
അതെ.
ഒരു നയാ പൈസ ഇതുവരെ ഒരു ധനസഹായം യൂണിയൻ ഗവൺമെൻറ് കേരളത്തിൽ വയനാട്ടിലെ ഈ മുണ്ടക്കൈ പ്രദേശത്തിൻ്റെ ഗുരുതരാവസ്ഥയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ സഹായം ഇരിക്കട്ടെ, നിങ്ങൾ ഇത്രയും തന്നതല്ലേ അതിൻ്റെ പേരിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ചെയ്തിട്ടില്ല. അത് ഒരു ഭാഗം പ്രതിപക്ഷ നേതാവിൻ്റെ ആ കാര്യത്തിൽ അങ്ങ് കഴിഞ്ഞല്ലോ. അടുത്തത് വരുന്നത് ഈ ഹൈക്കോടതിയുടെ ഇന്നലത്തെ ഈ സംഭവം 6-ാം തീയതി വന്ന ഈ വിധി, ഈ ഉത്തരവ് ഇന്നലെയാണ് പുറത്തു വരുന്നത്. എങ്ങനെയാണ് ഈ പാലായിലെ ഒരു സെൻ്ററുണ്ട്, പിന്നെ ഈ മാനേജിങ് ട്രസ്റ്റി ആയിട്ടുള്ള സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ പാലായിലെ ജെയിംസ് വടക്കൻ, ഒരുപക്ഷെ ശ്രീ അനിൽകുമാറിന് അറിയാമായിരിക്കും വടക്കനെ. അപ്പോൾ വടക്കനൊരു പരാതി അയക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട്, ഈ ക്വാറിയുടെ മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇതായി ഉണ്ടായിരിക്കുന്നതൊക്കെ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അയക്കുന്നത്. അപ്പോൾ അപേക്ഷയാണ്, കത്താണ് അയക്കുന്നത്. കത്ത് ചീഫ് ജസ്റ്റിസ് അത് റിട്ട് പെറ്റീഷനാക്കി തരാൻ രജിസ്ട്രാറോട് ആവശ്യപ്പെടുന്നു. രജിസ്ട്രാർ അങ്ങനെ റിട്ട് പെറ്റീഷനാക്കി കൊടുക്കുന്നു. അത് ജസ്റ്റിസ് ജയശങ്കർ നമ്പ്യാർ, ജസ്റ്റിസ് ശ്യാംകുമാർ, ഇവർ രണ്ടുപേർ ഡിവിഷൻ ബെഞ്ചിലേക്ക് ചീഫ് ജസ്റ്റിസാണ് വിടുന്നത്. അവിടുന്ന് അമിക്കസ് ക്യൂറിയായിട്ട് ഒരാളെ കൂടെ കോടതിയെ സഹായിക്കാനായിട്ട് നിയോഗിക്കുന്നു. അത് നമ്മുടെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാനാണ് അമിക്കസ് ക്യൂറി. അങ്ങനെയാണ് ഈ കേസ് അഡ്വക്കേറ്റ് ജനറൽ, അതാണ് രസകരം. ഈ പിന്നെ കോൺഗ്രസ് നേതാക്കൾ, ഇന്നലെ ഞാൻ പങ്കെടുത്തൊരു ചാനൽ ചർച്ചയിൽ കോൺഗ്രസ് നേതാക്കൾ പറയുകയാണ് കോടതി ഈ വിഷയത്തിന് മെറിറ്റിലേക്ക് കടന്നിട്ടില്ല. നോക്കണം, പറയുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്വമില്ലായ്മ നോക്കണം. അതായത് പിന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലുമാണ് കോടതി കേസെടുത്തത്, കഴിഞ്ഞ 23-ാം തീയതി മുതലുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും. അപ്പോൾ 3 പ്രാവശ്യം അഡ്വക്കേറ്റ് ജനറൽ ഹാജരായി, 3 പ്രാവശ്യം അഡ്വക്കേറ്റ് ജനറലിൻ്റെ കൂടെ സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡർമാർ ഉൾപ്പെടെയുള്ള വൻ സംഘം ഹാജരായി, അവരുടെ വാദമുഖങ്ങൾ നിരത്തി, അമിക്കസ് ക്യൂറി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇതെല്ലാം കേട്ടിട്ടാണ് ഈ ഉത്തരവ് വരുന്നത്. എന്നിട്ടാണ് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ പറയുന്നത് ഇത് പിന്നെ കോടതി ആ കേസിൻ്റെ മെറിറ്റിലേക്ക് കടന്നിട്ടില്ല അത്രേ. കോടതി മെറിറ്റിലേക്ക് കടന്നിട്ടില്ലാത്ത കേസിലാണ് അഡ്വക്കേറ്റ് ജനറൽ 3 പ്രാവശ്യം ഹാജരാവുന്നത്. മറുപടി പറയണം. വസന്ത് തെങ്ങുംപള്ളി ഇവിടെ ഉണ്ടല്ലോ, വസന്ത് അഭിഭാഷകനാണല്ലോ, പറയണം കേട്ടോ വസന്തേ. ഈ മെറിറ്റിലേക്ക് കടന്നിട്ടില്ലാത്ത കേസിലാണോ കോടതിയുടെ മുമ്പാകെ അഡ്വക്കേറ്റ് ജനറലും സീനിയർ GP-മാരും മറ്റേ നമ്മുടെ ഈ അമിക്കസ് ക്യൂറിയും ഒക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുകയും ആവശ്യമായ റിലവൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുകയും ഈ തരത്തിൽ ഉത്തരവ് പാസ്സാക്കുകയും ചെയ്തത്. ഇതിൽ തന്നെ ഈ ഉത്തരവിൽ തന്നെ 7-ാം പേജ് ഒന്ന് നോക്കൂ. 7-ാം പേജിൽ ഇതിൻ്റെ ആകത്തുകയിൽ എല്ലായിടത്തും വരുന്ന കാര്യത്തിൻ്റെ ഒരു ക്രക്സ് എന്ന് പറയുന്നത് 7-ാം പേജിലെ ആ സാധനത്തിൽ കിടപ്പുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? 7-ാം പേജിൽ 2.8 റിലീഫ് മെഷേഴ്സ് എയർ ഡ്രോപ്പിംഗ്. ഇതിൽ ആ പാരഗ്രാഫിൽ ലാസ്റ്റ് സെൻറ്റൻസിൽ പറയാം, the cost may be reimbursed in actuals. അതാണ് പ്രധാനം. ഇതിൻ്റെ മൊത്തം ഈ എസ്റ്റിമേറ്റിൻ്റെ പിന്നെ ക്രക്സ് എന്ന് പറയുന്നത് ഈ ഒരൊറ്റ വാചകമാണ്, the cost may be reimbursed in actuals. അതായത് ഇത് തിരിച്ച് റീഇംബേഴ്സ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏത് ഈ ആക്ച്വൽസിൽ തന്നെ റീഇംബേഴ്സ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഈ റിപ്പോർട്ടിൽ. അതാണ് അസസ്മെൻറ്റ് റിപ്പോർട്ടെന്ന് കോടതി തന്നെ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അസസ്മെൻ്റാണ് ഈ റിപ്പോർട്ട്. അസസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ചെലവഴിച്ചതാണോ? അതൊക്കെ ഏത് രാജ്യത്തെ പിന്നെ പഠിപ്പാണ് നിങ്ങൾ പഠിക്കുന്നത്? ഏത് പള്ളിക്കൂടത്തിലാണ് പഠിക്കുന്നത് ചോദിക്കുന്നത്? നിങ്ങളോടൊക്കെ ചോദിക്കുന്ന മര്യാദകേടാണ് വസന്ത എന്നുള്ളതുകൊണ്ട് ഞാൻ ആ ഭാഷ ഉപയോഗിക്കുന്നില്ല, മനഃപൂർവ്വം അത് വിടുകയാണ്. പക്ഷേ ഈ ഉത്തരവാദിത്തപ്പെട്ട കസേരയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയൊക്കെ പെരുമാറാൻ തുടങ്ങിയാൽ നമ്മൾ അന്തം വിട്ടു പോവില്ല. ഇങ്ങനെയൊക്കെയാണോ ജനാധിപത്യ കേരളത്തിൽ, ഒരു ജനാധിപത്യ ഇന്ത്യയിൽ വർത്തമാനം പറയുന്നത് ഇങ്ങനെയാണ് ഇത്തരം കേസുകളിൽ? അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണ്? 10 പൈസ കേരളത്തിന് ഈ ഇനത്തിൽ കൊടുക്കരുത് എന്നുള്ളത് ലാക്കാക്കിയാണ് ഇത്തരത്തിലുള്ള ദുഷ്ടത്തരം, ഇത്തരത്തിലുള്ള ഈ വാക്ശരങ്ങൾ തൊടുത്തു വിടുന്നത്. മുഖ്യമന്ത്രിയോട് നിങ്ങൾക്ക് വിരോധമുണ്ടായിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ അതിനുവേണ്ടി ഒന്നാകെ ഒലിച്ചു പോയ 10, 11, 12 വാർഡുകൾ, ആ വയനാട്ടിലെ ഈ ചൂരൽമല പ്രദേശത്തെ ആ വാർഡുകളിലെ ജനങ്ങളെന്ത് ചെയ്യണം? അവിടെ ചെന്ന് പറ്റിയ സഹായിക്കാൻ ചെന്ന ആൾക്കാരെന്ത് വേണം? അവിടെ ചെയ്തിടത്തോളം കാര്യങ്ങൾ, ഇതിനെല്ലാം ഓരോരുത്തർ കണക്ക് ചോദിക്കുകയാണ്. അന്തം വിട്ടു പോകും നമ്മൾ കേട്ടോ. ഇതൊക്കെയാണല്ലോ ഇവരുടെ ബോധ നിലവാരം എന്നോർത്ത്. 75,000 രൂപ എങ്ങനെ ചിലവായി ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന്? എന്തൊരു ചോദ്യമാണത്. ഈ പിന്നെ ഇത് അസസ്മെൻ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ ഇതിനകത്ത് വിവരിക്കുന്നത്. കോടതിയുടെ ഒരു ചെറിയ പരാമർശം പോലും, ഒരു വിമർശനം പോലും ഇല്ലാത്ത റിപ്പോർട്ടാണിത്. ആ റിപ്പോർട്ടിനെ ചൊല്ലിയാണ് 75,000 രൂപ ചെലവാക്കിയത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പിന്നെ ഈ ചാനലുകൾ മുമ്പാകെ വന്നിരുന്ന് ഗർജിക്കുന്നത്. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതുവരെ ഒരു പൈസ പോലും തരാത്ത കേന്ദ്രം ഇനിയാണെങ്കിൽ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആവശ്യത്തിലധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, 10 പൈസ കേരളത്തിന് കൊടുക്കരുതേ.